നമസ്കാരം. ഇതൊരു വല്ലാത്ത ചിത്രമാണ്, ഉള്ളു കൊളുത്തി വലിക്കുന്ന ചിത്രമാണ്. മേലേടത്ത് രാഘവൻ നായർ യാത്ര പറഞ്ഞ് വീട്ടിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങുമ്പോൾ അവിടെ പൂമുഖത്ത് സെയ്താലിക്കാക്ക കാത്തു നിൽക്കുന്നുണ്ടായിരുന്നു, കണ്ണീരൊലിപ്പിച്ചുകൊണ്ട്. സൗഹൃദം തകർന്നു പോകുന്ന ആ നിമിഷത്തിൽ യാത്രയാക്കാൻ എന്ന് പറയാൻ പറ്റാത്ത വിധത്തിൽ അദ്ദേഹം കാത്തിരിക്കുകയായിരുന്നു. ഇതിനെക്കുറിച്ച് പറഞ്ഞുകൊണ്ടാണ് ഞാൻ തുടങ്ങാൻ പോകുന്നത്. അന്നൊരു വല്ലാത്ത ദിവസമായിരുന്നു. മേലേടത്ത് വീട്ടിൽ നിന്ന് രാഘവൻ നായരും ഭാര്യയും മക്കളും ഇറങ്ങിപ്പോകുന്ന ദിവസം. തൻ്റെ ആവശ്യം ഇനി അവിടെ ഇല്ല എന്ന് തിരിച്ചറിഞ്ഞതോടെയാണ് രാഘവൻ നായർ വീട്ടിൽ നിന്ന് ഇറങ്ങുന്നത്. അമ്മ, സഹോദരൻ, സഹോദരി, അമ്മാവൻ, ബന്ധുക്കൾ, പ്രിയപ്പെട്ടവരെല്ലാം അച്ഛൻ്റെ മരണാനന്തരം നാഥനായി നിന്ന് ആ കുടുംബത്തെ കരകയറ്റിയ നേതൃസാന്നിധ്യം. നിസ്സഹായനായി കണ്ണീരൊലിപ്പിച്ച് നിൽക്കാതെ ധൈര്യപൂർവ്വം മണ്ണിൽ പണിയെടുത്ത് ബാക്കിയുള്ളവരെ കൂടി കരകയറ്റിയ അതിജീവനത്തിൻ്റെ വഴിയായി അയാൾ മാറുകയാണ് ചെയ്തത്. എന്നാൽ കാലം മാറിയതോടെ തൻ്റെ ആവശ്യം ഇല്ലാത്തൊരു സ്ഥലമായി ആ വീട് മാറി. അതയാൾ തിരിച്ചറിയുന്നു. അങ്ങനെയാണ് അയാൾ ഇറങ്ങിപ്പോകാൻ തീരുമാനിച്ചത്. ആത്മസൗഹൃദം നഷ്ടപ്പെട്ട പരിസരത്ത് നിന്ന് ഇറങ്ങിപ്പോകാൻ. ആത്മാവില്ലാത്ത വീടായി അത് മാറുകയാണ്, രാമൻ ഒഴിഞ്ഞുപോയ അയോധ്യ പോലെ. ഈ കഥാസന്ദർഭം നിങ്ങൾക്ക് കൃത്യമായി മനസ്സിലൂടെ കടന്നുപോയ കഥാസന്ദർഭമാണ് വാൽസല്യം സിനിമയിലേത്. ലോഹിതദാസ് തിരക്കഥ എഴുതി കൊച്ചിൻ ഹനീഫ ഗംഭീരമായി സംവിധാനം ചെയ്ത സിനിമ. മമ്മൂട്ടിയുടെ മേലേടത്ത് രാഘവൻ നായരുടെ മുഖം ഇപ്പോഴും മനസ്സിൽ നിന്ന് മായില്ല. ആ ദിവസം മറക്കാനേ പറ്റില്ല. അന്ന് അന്തരീക്ഷത്തിൽ മുഴങ്ങിയൊരു പാട്ടുണ്ട്, alayum kattin hridayam അരയാൽ കൊമ്പിൽ തേങ്ങി എന്ന് തുടങ്ങുന്ന പാട്ട്. നെഞ്ച് പറിച്ചെടുക്കുന്ന പാട്ടാണ്. ആ പാട്ടിൽ മമ്മൂട്ടിയുടെ ചില നോട്ടങ്ങളുണ്ട്, ചില ഭാവങ്ങളുണ്ട്. ഉള്ളു വിങ്ങുന്ന, നിന്നയിടം കുഴിഞ്ഞു പോകുന്ന അനുഭവമാണ് ആ കാഴ്ച, ആ അനുഭവം നമ്മളിൽ ഉണ്ടാക്കുക. ആ പാട്ടിനെ കുറിച്ചാണ് ഞാൻ ഈ വീഡിയോയിൽ പറയാൻ ഉദ്ദേശിക്കുന്നത്. ആ പാട്ടിപ്പോൾ വീണ്ടും ചർച്ചയിൽ വന്ന കാര്യം ചിലരെങ്കിലും ശ്രദ്ധിച്ചിട്ടുണ്ടാവും. മക്കളെ പാടിയുറക്കാൻ ഉപയോഗിക്കുന്ന പല പാട്ടുകളിൽ ഒന്നായി ചിലപ്പോൾ നിങ്ങൾക്കത് പരിചയമുണ്ടാവും. ഞാൻ അങ്ങനെ അത് ഉപയോഗിക്കാറുണ്ട്. താരാട്ട് പാട്ടിൻ്റെ കൂട്ടത്തിൽ മറ്റു ചില പാട്ടും പാടുമല്ലോ, അങ്ങനെ ഒരു പാട്ടായി എനിക്കത് എൻ്റെ ഉള്ളിൽ കൊണ്ടു നടക്കുന്ന ഒരു പാട്ടാണ്. പിള്ളേർക്കത് ഇഷ്ടമാണ്. അതിൽ നിന്ന് ചില വ്യത്യസ്തമായ അനുഭവമായിരിക്കും. അങ്ങനെ ഒരു പാട്ടാണ്. അതുകൊണ്ട് എൻ്റെ ഉള്ളിൽ തൊട്ട് കിടക്കുന്ന പാട്ട് കൂടി ആയതുകൊണ്ട് ഇപ്പോൾ വീണ്ടും ചർച്ച ചെയ്യപ്പെടുമ്പോൾ അതിനെക്കുറിച്ച് സംസാരിക്കുമ്പോൾ നമുക്കൊരു സന്തോഷം ഉണ്ടാവുമല്ലോ. അങ്ങനെ ഒരു സന്തോഷത്തോടെയാണ് ഞാൻ ഈ പാട്ടിനെക്കുറിച്ച് സംസാരിക്കാൻ വന്നത്. kaithapram ദാമോദരൻ നമ്പൂതിരി മാതൃഭൂമിയിൽ ഷെമിൻ സെയ്ദിന് നൽകിയ അഭിമുഖ സംഭാഷണമാണ് പുതിയ ചർച്ചയ്ക്ക് തുടക്കമിട്ടത്. ആ സംഭാഷണത്തിൽ അദ്ദേഹം അലയും കാറ്റിൻ ഹൃദയം എന്ന പാട്ട് പരാമർശിച്ചു. ഉള്ളു നൊന്തെഴുതിയ പാട്ടാണത് എന്ന് കൈതപ്രം വിശദീകരിക്കുന്നുണ്ട്. ആ നോവിൻ്റെ കാരണം ഇന്ത്യയുടെ സാഹോദര്യത്തിൻ്റെ മിനാരങ്ങൾ അടിച്ചു തകർത്ത് ഉന്മാദ നൃത്തം നടത്തിയവരുടെ ചവിട്ടേറ്റതിൻ്റെ വേദനയായിരുന്നു. കേൾക്കേണ്ട താമസം സംഘപരിവാർ സൈബർ സംഘങ്ങൾ കൈതപ്രത്തിനെതിരെ സൈബർ ആക്രമണവുമായി ഇറങ്ങിത്തിരിച്ചു. അതോടെ ചർച്ചകളും കൊഴുത്തിട്ടുണ്ട്. മാതൃഭൂമി അഭിമുഖത്തിൽ കൈതപ്രം ഷെമിനോട് പറഞ്ഞത് ഇങ്ങനെയാണ്: ആ പാട്ടെഴുതുന്ന ദിവസമാണ് പള്ളി പൊളിച്ചത്. ബാബറി മസ്ജിദ് അപ്പോഴാണ് പൊളിച്ച കാര്യം ഞാൻ അറിഞ്ഞത്. അപ്പോഴാണ് ഞാനത് എഴുതിയത്. അറിയാതെ അപ്പോൾ ഈ കാര്യം പാട്ടിലേക്ക് വരികയായിരുന്നു.
രാമായണം കേൾക്കാതെയായി പൊന്മൈനകൾ മിണ്ടാതെയായി. എനിക്കത് ഭയങ്കര സങ്കടമായിപ്പോയി. പിന്നെ എന്തൊക്കെ ന്യായം പറഞ്ഞാലും രാമന് പോലും സഹിക്കാൻ പറ്റാത്തതാണ് അത് എന്ന തോന്നലാണ് ഉണ്ടായത്. ഞാനതിന് രാഷ്ട്രീയമായതൊന്നും പറയുന്നില്ല, പക്ഷേ ഒരു പേഴ്സണലായ അഭിപ്രായം അത്രയേ ഉള്ളൂ. ഇങ്ങനെയാണ് കൈതപ്രം പറഞ്ഞത്. ഒരുപക്ഷെ ആ പാട്ട്, ഈ അഭിപ്രായം, അത് എഴുതിയ കവിയുടെ അഭിപ്രായം കൂടി കേട്ടതിന് ശേഷം ഒന്നും കൂടി കേട്ടു നോക്കുമ്പോൾ കുറേ കൂടി അർത്ഥതലങ്ങൾ കണ്ടെത്താൻ നമുക്ക് കഴിയും. മറ്റൊരു അനുഭവമായി മാറും ആ പാട്ട്. എന്നെ സംബന്ധിച്ച് വളരെ സ്വകാര്യമായ നിമിഷങ്ങളിൽ ആ പാട്ട് ഓരോ തവണ കേൾക്കുമ്പോഴും കണ്ണു നിറയാതെ പോകാറില്ല. ഇപ്പൊ കൈതപ്രത്തിൻ്റെ ആ വലിയ എഴുത്തുകാരൻ്റെ മനസ്സുകൂടി അറിഞ്ഞു കേൾക്കുമ്പോൾ അലയും കാറ്റിൻ ഹൃദയം പുതിയൊരു ആഘാതം അല്ലെങ്കിൽ പുതിയൊരു അനുഭവം ഒക്കെയായി മാറും. മേലേടത്ത് രാഘവൻ നായർ ആ വീടിൻ്റെ എല്ലാമായിരുന്നു. അദ്ദേഹത്തിൻ്റെ ക്ഷേത്രമായിരുന്നു, അദ്ദേഹം ഉള്ള ക്ഷേത്രമായിരുന്നു എന്ന് വേണമെങ്കിൽ പറയാം. അദ്ദേഹത്തിൻ്റെ രാജ്യമായിരുന്നു, എല്ലാമായിരുന്നു. എന്നാൽ തനിക്ക് ഉണക്കാനാകാത്തൊരു മുറിവുണ്ടായതോടെ ആ വീട്ടിൽ നിന്ന് അയാൾ ഇറങ്ങി പോവുകയാണ് ചെയ്യുന്നത്. കൈതപ്രത്തിൻ്റെ വാക്കുകളിൽ നമ്മുടെ രാജ്യത്ത്, നമ്മുടെ വീട്ടിൽ ഒരു വലിയ ആഘാതമുണ്ടായ ദിവസം, ഹൃദയം നുറുങ്ങിയ മുറിവുണ്ടായ ദിവസം, ബാബറി പള്ളി പൊളിച്ച ദിവസം, ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ട് ഡിസംബർ ആറിന് ആ പാട്ടെഴുകിയ എഴുതുകയായിരുന്നു കൈതപ്രം, ഉള്ളു വിങ്ങിക്കൊണ്ട്. തൻ്റെ ദൈവം ആ കൂട്ടർക്കൊപ്പം നിൽക്കില്ല എന്ന് കവിക്ക് ബോധ്യമുണ്ട്. ആ ആത്മാവ് നായകൻ അപ്പ തന്നെ ഇറങ്ങുകയാണ്, തേങ്ങിക്കൊണ്ടാണ് ഇറങ്ങുന്നത്. അലയും കാറ്റിൻ ഹൃദയം അരയാൽ കൊമ്പിൽ തേങ്ങി, ഓല പുടവത്തുമ്പിൽ പാടം കണ്ണീരൊപ്പി, രാമായണം കേൾക്കാതെയായി പൊന്മൈനകൾ മിണ്ടാതെയായി. ഓ, ഏകദേശം ഇങ്ങനെയാണ് ആ പാട്ട്. രാഘവൻ നായരുടെ തേങ്ങുന്ന ഹൃദയം. രാഘവൻ പോവുകയാണ്. രാഘവൻ എന്നാൽ രാമൻ തന്നെയാണ്. രാഘവന്റെ ആ പോക്ക് കാണുന്ന ലോകത്തെക്കുറിച്ച് പറയുന്നുണ്ട്, പരിസരത്തെക്കുറിച്ച് പറയുന്നുണ്ട്. അതാണ് അടുത്ത വരി. നാടുനീളെ കലാപം പൊട്ടിപ്പുറപ്പെട്ട നാളുകളാണല്ലോ. ലോകത്തിനു മുന്നിൽ തലയുയർത്തി നിന്ന ഒരു രാജ്യത്തിന്റെ മിനാരങ്ങൾക്ക് മേൽ ആഘാതമേറ്റ ദിനം. കണ്ടുനിന്ന ലോകം തേങ്ങി എന്നാണ് ആ പാട്ടിലെ അടുത്ത വരികൾ. എന്താണ് ആ തേങ്ങൽ? പൈക്കിടാവേങ്ങി നിന്നു പാൽമണം വീണലിഞ്ഞോ, പൈക്കിടാവേങ്ങി നിന്നു പാൽമണം വീണലിഞ്ഞു, യാത്രയായി ഞാറ്റുവേലയും ആത്മസൗഹൃദം നിറഞ്ഞൊരു സൂര്യനും. ഓ, സൗഹൃദം അസ്തമിച്ചു. അതിൽ മനം നൊന്ത രാഘവൻ നായർ മുതൽ സെയ്താലി കാക്ക വരെ നമ്മുടെ ഉള്ളം പൊള്ളിച്ചുകൊണ്ട് ആ പാട്ടിൽ കടന്നു വരുന്നുണ്ട്. ഈ ഭാഗം കഴിഞ്ഞാണ് ലോഹിദാസിന്റെ തിരക്കഥയിൽ ആ പാട്ട് ചെലുത്തുന്ന സ്വാധീനത്തിന്റെ ആഴം നമുക്ക് മനസ്സിലാവുക. വീടിന്റെ മുകളിലിരുന്ന് രാഘവൻ നായർ കാണുകയാണ് തൻ്റെ പ്രിയപ്പെട്ടവർ തമ്മിലടിക്കുന്നത്, തൻ്റെ വീട്ടുകാർ രക്തബന്ധത്തിലുള്ളവർ ഒക്കെ കൂടി തമ്മിൽ തല്ലുന്ന കാഴ്ച. ആ കാഴ്ച കൊച്ചിൻ ഹനീഫ വളരെ വൃത്തിയായി ആവിഷ്കരിച്ചിട്ടുണ്ട്. അത് കണ്ട് ഉള്ളുലഞ്ഞാണ് രാഘവൻ നായർ വീട്ടിൽ നിന്ന് ഇറങ്ങുന്നത്. പ്രിയപ്പെട്ടവർ കലാപത്തിലായ കാഴ്ച കണ്ട രാഘവൻ അദ്ദേഹം ഒന്നാം നിലയിൽ നിന്ന് താഴേക്ക് ഇങ്ങനെ ഇറങ്ങി വരികയാണ്. അങ്ങനെ ഇറങ്ങി വരുമ്പോൾ അവിടെ അമ്മയും ഭാര്യയും കാത്തു നിൽക്കുന്നുണ്ട്. അദ്ദേഹം അമ്മയോട് പറയുന്നു, സാരില്ലമ്മേ, വിധിയാണ്, അത് അനുഭവിക്കണം. എന്നിട്ട് ഭാര്യയോട് പറയും, മാലതി പുറപ്പെടാൻ ഒരുങ്ങിക്കോളൂ എന്ന്. അത് കഴിഞ്ഞ് അമ്മ തൻ്റെ ആശങ്ക പങ്കുവെക്കുന്നുണ്ട്, എവിടേക്കാണ് പോവുക എന്ന്. അപ്പം രാഘവൻ നായരുടെ മറുപടി, എങ്ങോട്ടാന്നറിയില്ല, പോണം, ഇനി എൻ്റെ ആവശ്യമില്ലല്ലോ ഇവിടെ, ഞാൻ ആരുമല്ലല്ലോ ഇവിടെ. രാഘവൻ നായരുടെ മനസ്സറിഞ്ഞ് പെരുമാറാത്ത സഹോദരങ്ങളുടെ അടുത്ത് നിന്നാണ് അവർ കണ്ടുകൊണ്ടാണ് അയാൾ ഇറങ്ങുന്നത്, തമ്മിൽ തല്ലുന്ന പ്രിയപ്പെട്ടവരുടെ ഇടത്ത് നിന്ന്. അതും കഴിഞ്ഞൊരു ഇറക്കമുണ്ട്. അപ്പോഴാണ് രാമനെ പോലെയുള്ള രാഘവൻ ഉള്ളുനൊന്തായി ഇടം വിട്ടു ഇറങ്ങുന്നതിൻ്റെ ആളുന്ന വേദന നമ്മളും അറിയുന്നത്. മാലിനിയെയും കൂട്ടി പോകുമ്പോൾ ആ വരി പാട്ടിൽ തുടരുന്നത് ഇങ്ങനെയാണ്: വൈദേഹി പോകയായി വനവാസകാലമായി, വൈദേഹി പോകയായി വനവാസകാലമായി, രാമരാജധാനി വീണ്ടും ശൂന്യമായി, വിമൂകയായി സരയൂ നദി. അങ്ങനെ പോവുകയാണ് ആ പാട്ട്. പുറപ്പെട്ടു പോകുമ്പോൾ അവിടെ കരഞ്ഞ് കണ്ണീരൊലിപ്പിച്ചുകൊണ്ട് അവിടെ പുറത്തൊരാൾ കാത്തു നിൽപ്പുണ്ടായിരുന്നു, സെയ്താലിക്കാക്ക. ആ ചിത്രത്തിൽ നിന്നാണ് നമ്മൾ തുടങ്ങിയത്. സെയ്താലിക്കാക്കയ്ക്കൊപ്പം ഉള്ള ഇടം കൂടിയാണ് അയാൾക്ക് നഷ്ടപ്പെടുന്നത്. ജോലി സ്ഥലത്തും വീട്ടാവശ്യങ്ങൾക്കും തൊഴിലിൻ്റെ ഓരോ ഘട്ടത്തിലും ഒരുപക്ഷെ അയാളുടെ ജീവിതത്തിൽ ഏറ്റവും പ്രിയപ്പെട്ട സൗഹൃദമാണ് സെയ്താലിക്കാക്ക. ആത്മസൗഹൃദം നിറഞ്ഞ സൂര്യൻ യാത്രയായതിൻ്റെ വേദന അവിടെ നിന്ന് നമുക്ക് അനുഭവിക്കാൻ കഴിയും. കലാപം കണ്ട് പ്രിയപ്പെട്ട ഇടത്തെ പ്രതീക്ഷകളും സ്വപ്നങ്ങളും തളിർത്ത ക്ഷേത്രം പോലുള്ള ആ വീടിനെ തൻ്റെ രാജ്യത്തെ ഉപേക്ഷിച്ച് രാമൻ ഇറങ്ങിപ്പോയപ്പോൾ ആ രാജധാനി ശൂന്യമായി. അവിടെയാണ് ഈ കവി എഴുതുന്ന ആ എഴുത്തിൻ്റെ ഒരു തീവ്രത നമുക്ക് അനുഭവിക്കാൻ കഴിയുക. സരയൂ നദി വിമൂഖയാകുകയാണ്. രാഘവൻ നായർ മനം നൊന്തിറങ്ങുകയാണ് ആ വീട്ടിൽ നിന്ന്. ഇതിലപ്പുറം എന്താവിഷ്കരിക്കാനാണ് ആ വേദന? കവിയുടെ ഹൃദയം നൊന്തത് നാടിൻ്റെ ഹൃദയം നൊന്തതിനൊപ്പമാണ്. നാടിൻ്റെ വേദന കവിയുടെ ഉള്ളിൽ ആഞ്ഞു പതിച്ചു. പള്ളി പൊളിച്ച ദിവസം കരൾ മുറിഞ്ഞ വേദന അനുഭവിച്ച നാൾ. രാജ്യത്തിനൊപ്പം രാഘവനും അനുഭവിച്ച് എഴുതിയ ആ വരികളെക്കുറിച്ച് കൈതപ്രം പറയുമ്പോൾ നമ്മളും അത് അറിയുകയാണ്. ക്രൗഞ്ചമിഥുനങ്ങൾ അമ്പേറ്റു വീണപ്പോൾ മാനിഷാദ പാടിയ ആദി കവിയുടെ സാന്നിധ്യം അറിയുകയാണ്. അതാണ് കവി ആവിഷ്കരിച്ചത്. നന്ദി, ഒരു കവിയായി ഇക്കാലത്ത് നമുക്കൊപ്പം ജീവിച്ചതിന്. ഈ ഒരൊറ്റ കാരണം മതി, ആ ഒരൊറ്റ പാട്ട് മതി പ്രിയപ്പെട്ട കൈതപ്രം ദാമോദരൻ നമ്പൂതിരിയെ ഹൃദയത്തിൽ ചേർത്ത് വയ്ക്കാൻ. ഒരു കവിയായിരിക്കണം, എങ്ങനെയായിരിക്കണം എന്ന് കാണിച്ചു കൊടുത്തതിന് നന്ദി.